ഇന്ന് രാവിലെ മുതൽ പല ചാനലുകളിലും അല്ലെങ്കിൽ ചില ചാനലുകളിലെങ്കിലും വലിയ ബ്രേക്കിംഗ് ആയിട്ട് പോവുകയാണ് മുഖ്യമന്ത്രിക്കെതിരെ വന്ന ഇ ഡി നോട്ടീസ്. അതിനു പിന്നാലെ പല നേതാക്കന്മാരും പല രാഷ്ട്രീയ നേതാക്കന്മാരും പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ബി ജെ പിയുടെ ഒരു ഭയപ്പെടുത്തലാണ് ഈ ഒരു ഇ ഡി നോട്ടീസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു രീതിയിലൊക്കെ പല നേതാക്കന്മാരും പറയുന്നത് കണ്ടിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇലക്ഷന് ഞങ്ങളെ മറക്കരുത് കേട്ടോ എന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്ന ഒരു രീതിയാണോ ബി ജെ പിയുടെ?
അല്ല, അത് കെ മുരളീധരനാണ് അത്തരത്തിലൊരു ശ്രദ്ധേയമായ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്.
അതെ,
കെ മുരളീധരനാണ്. മുഖ്യ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ ഏറെക്കുറെ ബി ജെ പി സഹായിക്കുന്നുണ്ട് എന്ന തരത്തിലൊക്കെ വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കെ മുരളീധരൻ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം നടക്കുന്നു. അതായത് രമേശ് ചെന്നിത്തല പറഞ്ഞ പോലെ, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വരുന്ന സമയത്ത് അദ്ദേഹം കൃത്യമായി പറഞ്ഞതാണ്, ഫെമയുടെ അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്, ഉയർന്ന പലിശയ്ക്ക് ഇത്തരത്തിലുള്ള പണമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. മാത്രവുമല്ല ഈ കമ്പനികൾ തമ്മിൽ ഈ കമ്പനിക്ക് ലാവ്ലിൻ കേസുമായുള്ള ബന്ധം, ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളിലെ മുഖ്യമന്ത്രിയുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകളിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്നതാണ് എന്നാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞു വെച്ചു പോകുന്നത്.
വിരൽ ചൂണ്ടുന്നത്.
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്ര മാധ്യമങ്ങൾ ഇത് കൃത്യമായി ചോദ്യം ചർച്ചയ്ക്കെടുക്കുന്നുണ്ട് എന്ന് ഒരു സംശയം നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പൊ നോക്കൂ, ഒരു എം എൽ എ അയാള് ഒരു പെൺകുട്ടിയുമായി ഉണ്ടായ ഒരു പ്രശ്നം, ആ പ്രശ്നം ചർച്ച ചെയ്യപ്പെടണം. അയാളുടെ പേരിൽ കേസെടുത്തു, അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതൊരു ദിവസം മുഴുവൻ, ഒരു പകൽ മുഴുവൻ ഇത് ചർച്ചയാക്കേണ്ട വിഷയമുണ്ടോ?
ഇല്ല.
അത് അതുപോലെ ഒരു എന്താ പറയുക, ഒരു ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നോ ഒരു ആക്ടിവിസ്റ്റ് എന്നോ ഒക്കെ പറയാവുന്ന ഒരാളുടെ അറസ്റ്റ്, അയാളെ കൊണ്ടുപോകുന്നിടത്തൊക്കെ പിന്നാലെ ക്യാമറയുമായിട്ട് മാധ്യമങ്ങളോട് ഇത് ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണോ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്? ഒരു വിഷയം.
അതായത് ജനങ്ങൾക്ക് അതിനോടാണ് കൂടുതൽ താല്പര്യം, ഇത്തരത്തിൽ മസാല കണ്ടന്റുകളോടുള്ള താല്പര്യം കൊണ്ടായിരിക്കണം.
മസാല ബോണ്ട വേണ്ട, മസാല കഥകൾ മതി എന്നാണോ?
ആ ഒരു രീതിയിലാണ് ഇപ്പോ പല ചില മാധ്യമങ്ങളുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇപ്പോ നമുക്കറിയാം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇനി ഭാര്യയ്ക്ക് മാത്രമാണ് ഇനി ഇ ഡി നോട്ടീസ് വരാൻ ഇനി ബാക്കിയുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നോക്ക്, ഈ നോട്ടീസുകൾ ഇത് തോമസ് ഐസക്കിനെ കഴിഞ്ഞ രണ്ടു വർഷമായി അയച്ചുകൊണ്ടിരിക്കുകയും തോമസ് ഐസക് കൃത്യമായി മറുപടി കൊടുക്കുന്നൊന്നുമില്ല. അപ്പൊ തോമസ് ഐസക്കിന് ഇന്നത്തെ പ്രതികരണം എന്താ? ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ട് ആണ് എന്നാണ് തോമസ് ഐസക് പറയുന്നത്. ഇപ്പൊ ഈ ഇലക്ഷൻ സ്റ്റണ്ട് കാണിക്കാൻ പിണറായി വിജയനോട് ഇലക്ഷൻ സ്റ്റണ്ട് കാണിക്കണമെങ്കിൽ, ഇ ഡിയെ കൊണ്ട് കാണിക്കണമെങ്കിൽ അത് ബി ജെ പിയെ കൊണ്ട് മാറ്റും മാത്രമേ സാധിക്കൂ. ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഇവിടുത്തെ ഇടതുപക്ഷത്തെ തകർത്തിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. ബി ജെ പി ആഗ്രഹിക്കുന്ന ഇടതുപക്ഷം തന്നെ വീണ്ടും അധികാരത്തിൽ വരണം എന്ന തരത്തിലാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും മുരളീധരന്റെ പ്രസ്താവനയോട് പോലും എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും അതിൽ ചില നമ്മ നമ്മുടെ നാട്ടിൽ ആറ് ശതമാനം ആറ് ശതമാനം ഏഴ് ശതമാനം രൂപയ്ക്ക് പണം കടമെടുക്കാനുള്ള സാഹചര്യങ്ങളുള്ളപ്പോൾ ഒൻപത് പോയിന്റ് അഞ്ച് എന്ന് പറയുന്ന അല്ലെ ഒൻപത് പോയിന്റ് രണ്ട് എന്ന് പറയുന്ന പെർസെൻറ്റേജ് റേറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ പണമെടുത്ത് അടിസ്ഥാന വികസനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് എതിരെ അന്ന് തന്നെ പ്രതിപക്ഷം കൃത്യമായി ചോദ്യം ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിയമങ്ങൾക്കപ്പുറത്തേക്ക് മാറി ഇവരുടെ ചില സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്കൊക്കെ പോയത് എന്നുള്ളതാണ് ഇപ്പം മുന്നോട്ട് വെക്കുന്ന വാദം. മാത്രമല്ല, ഈ കമ്പനിയും ലാവ്ലിനുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മൊത്തത്തിൽ മുഖ്യമന്ത്രിക്ക് ഇതിൽ എന്തെങ്കിലും നിയമപരമായോ അല്ലാതെയോ ഉള്ള ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഇ ഡി നോട്ടീസ് കൊടുത്തിരിക്കുന്നു, അതിന് മറുപടി കൊടുക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ധാർമ്മികപരമായ ഉത്തരവാദിത്തമാണ്.
അതെ,
അത് കൃത്യമായി പൊളിറ്റിക്കലി ഉന്നയിക്കേണ്ടത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണ്, ബി ജെ പിയുടെ ഉത്തരവാദിത്തമാണ്. ആരെങ്കിലും മിണ്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് ഇവിടെ സംശയമുണ്ടാകുന്നത്.
ഇല്ല,
ഇവിടെ എല്ലാവരും ഒരു പീഡന കേസിന്റെ പിന്നാലെയാണ്. ഈ ഈ കാലഘട്ടത്തിലൊക്കെ ഇരുന്ന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പൊതു ഖജനാവിലേക്ക് വരേണ്ടിയിരുന്ന പണമെടുത്ത് വലിയ തോതിൽ പലിശ കൊടുത്ത് തീർത്തു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ഈ ഈ ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അല്ല,
നോക്കൂ, എവിടെയെങ്കിലും ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് കെട്ടുന്ന കാലമാണ് രാഷ്ട്രീയം പറയേണ്ടത്. അതായത് ഇനി താഴെ തട്ട് മുതൽ മേലെ തട്ട് വരെ രാഷ്ട്രീയം സംസാരിക്കേണ്ട കാലഘട്ടമാണ്. അതിൽ നിന്നെല്ലാം മാധ്യമങ്ങൾ വഴിതിരിച്ചുവിടുവാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ, ടി വി ചാനലുകൾ തുറന്നാൽ, പത്രങ്ങൾ എടുത്തു വെച്ചാലും ഒക്കെ നാട്ടിലെ പ്രശ്നങ്ങളോ നാട്ടിലെ വികസന മുരടിപ്പോ അല്ലെങ്കിൽ അതിവികസനമോ ഒന്നുമല്ല ചർച്ചയാകപ്പെടുന്നത്. എല്ലാം ഒരു പെണ്ണ് കേസിലേക്ക്. എല്ലാ പഞ്ചായത്ത് ഇലക്ഷനുകളിലും എല്ലാ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ പെണ്ണ് കേസ് ഉയർത്തിക്കൊണ്ടുവന്ന് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളെ തകർക്കുക, അല്ലെങ്കിൽ ആരെയാണോ ഉന്നം വെക്കുന്നത് അവരെ തകർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് രാഷ്ട്രീയം ചർച്ച ചെയ്യട്ടെ. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇത് രാഷ്ട്രീയമാണ്.
അതെ
രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിന് രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ. എം എൽ എയുടെ അറസ്റ്റ് അല്ലെങ്കിൽ എം എൽ എയുടെ രാജി, ഇതൊക്കെ ആവശ്യപ്പെട്ട വാർത്തകൾ കൊടുത്തോട്ടെ. അല്ല ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇത് തന്നെ സ്ട്രീം ചെയ്യണമെന്ന് ആർക്കാണ് ഇവിടെ നിർബന്ധം? ജനങ്ങളെ അതിലേക്ക് മാത്രം കെട്ടിയിടുകയാണ്. ജനങ്ങളിത് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ്. ജനങ്ങളെ ഈ വിഷയത്തിലേക്ക് മാത്രം കെട്ടിയിട്ടുകൊണ്ട് ഇവിടുത്തെ മറ്റു ചർച്ചകൾ അവസാനിപ്പിക്കാനുള്ളൊരു ശ്രമം കൃത്യമായി ഇവിടെ ഭരിക്കുന്നവരിൽ നിന്നുണ്ടാകുന്നുണ്ട്, പി ആർ കമ്പനികളിൽ നിന്നുണ്ടാകുന്നുണ്ട്.
അതെ അല്ല, ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലായി ചില സോഷ്യൽ മീഡിയ പേജുകളിൽ കാണിച്ചിരുന്നു, ഇത്രയും വർഷം ഓരോ പാർട്ടികളും ഭരിച്ച് ഭരിച്ചു പോകുമ്പോഴും പത്ത് വർഷം കൊണ്ട് നാലേ മുക്കാൽ ലക്ഷം കോടിയിലധികം കടം വാങ്ങി വെച്ചുകൊണ്ട് ബാധ്യത വരുത്തി വെച്ചിരിക്കുന്നത് പിണറായി സർക്കാരിന്റെ ഒരു പിണറായി സർക്കാർ മാത്രമാണ്. പക്ഷെ ഇതിനു മുൻപ് വരെ വർഷങ്ങളോളം ഭരിച്ചിട്ടും പത്തോ ഇരുപതോ വർഷം ഭരിച്ചിട്ടും വെറും ഒന്നേ മുക്കാൽ ലക്ഷം കോടി മാത്രമാണ് കടം വരുത്തി വെച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ.
അല്ല, ഞാൻ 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 അതിനകത്ത് കൃത്യമായിട്ട് പറയട്ടെ. ഈ കിഫ്ബി പദ്ധതികൾ കൊണ്ട് നാട്ടിൽ വികസനം ഉണ്ടായിട്ടില്ല എന്നൊന്നും പറയാം ഞാൻ അത്ര മറുപടിയൊന്നുമല്ല. കൃത്യമായി പറയാം, കിഫ്ബി പദ്ധതികൾ കൊണ്ട് നാട്ടിൽ ഒരുപാട് വികസനം ഉണ്ടായി.
അതെ
പാലങ്ങൾ ഉണ്ടായിട്ടുണ്ട്, റോഡുകൾ ഉണ്ടായിട്ട്, നല്ല സ്കൂളുകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ? കുറഞ്ഞ റേറ്റിൽ ഈ നാട്ടിൽ നിന്ന് പണം എടുക്ക എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഉയർന്ന പലിശ നിരക്കിൽ അവിടെ പോയിട്ട് മസാല ബോണ്ടിൽ പണം എടുത്തതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോ ആ പിന്നെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെങ്കിൽ പണം ആവശ്യമാണ്. ഇത് കൃത്യമായി തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതിനുള്ള വഴികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പണം എടുക്കുന്നത് കൊണ്ട് എന്താ യാതൊരു വിധമായ ബുദ്ധിമുട്ടുകളും ഇല്ല എന്നുള്ളതാണ്. അതിനെ കാലാനുസൃതമായ മാറ്റം ഉണ്ടാവും. ഞാൻ നോക്കട്ടെ, അഞ്ചു വർഷം മുമ്പ്, ഇപ്പൊ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ്, അഞ്ചു വർഷം മുമ്പ് ഒരു മൂവായിരം രൂപയ്ക്ക് അടിച്ച ഇലക്ഷൻ പോസ്റ്ററിന് ഇപ്പൊ അയ്യായിരം ആറായിരം കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ കാലാനുസൃതമായി പണത്തിന്റെ ആവശ്യകത കൂടുകയും അതിന്റെ മൂല്യം കുറഞ്ഞു വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പണം കടമെടുക്കുന്നതിന്റെ അളവ് കൂടും, ആ നാട്ടിൽ വികസനങ്ങൾ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഒന്നാം പിണറായി സർക്കാരിനെ രണ്ടാം പിണറായി സർക്കാരിലേക്ക് നയിച്ചതിന്റെ ഒരു പ്രധാന കാരണം ഈ കിഫ്ബി ഫണ്ടിങ് ആണ്. നാട്ടിലെ റോഡുകളും പാലങ്ങളും ഒക്കെ വൃത്തിയായി പണിയാൻ സാധിച്ചു എന്നുള്ളതാണ്. സ്കൂൾ കെട്ടിടങ്ങളൊക്കെ നല്ലത് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത്. എന്നിട്ട് ഇത് ഉണ്ടാക്കി കൊണ്ടുവന്നവനെ ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. അപ്പൊ നല്ല പേര് മേടിച്ചു കൊടുത്ത മൂന്നാല് മന്ത്രിമാരുണ്ടായിരുന്നു. സുധാകരൻ, ഈ പറയപ്പെടുന്ന ശൈലജ ടീച്ചർ, അതുപോലെ ഡോക്ടർ തോമസ് ഐസക്, ഇവരാരും ഇല്ലാത്ത അടുത്ത നിയമം ഇത് വന്നു. അത് കഴിഞ്ഞ അഞ്ചു വർഷം നമ്മൾ കണ്ടുവിടെ എന്തെങ്കിലും തേങ്ങ ഉണ്ടായോ?
ഇല്ല.
ഇല്ല. ഒരു ധനകാര്യമന്ത്രി ഉണ്ടെന്നൊരു തോന്നൽ പോലും ഈ നാട്ടിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. പുള്ളി ആ ലോകസമാധാനത്തിന് രണ്ടു കോടിയും മറ്റേ മദ്യത്തിന്റെ വില കൂട്ടാനും ഈ സെസ് ഏർപ്പെടുത്താനും ലോട്ടറി ടിക്കറ്റിന്റെ വില കൂട്ടാനും ഒക്കെയാണ് പുള്ളിയെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായി ഇത് ഈ ഇ ഡി നോട്ടീസിന്മേൽ പൊളിറ്റിക്കൽ ചർച്ചകൾ ഉയർന്നു വരണം. അതിന്റെ കൃത്യമായ അപ്ഡേറ്റുകൾ ആളുകൾ അറിയണം. മുഖ്യമന്ത്രി തന്നെ അത് പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.